Hi everyone, നമുക്ക് എല്ലാവർക്കും കൺഫ്യൂഷൻസ് ഉള്ള കുറച്ച് വേർഡ്സ് ആണ് അല്ലേ could, should, would എന്ന് പറയുന്നത്. ഈ വേർഡ്സ് പല പല സിറ്റുവേഷൻസിൽ നമ്മൾ യൂസ് ചെയ്യുമെങ്കിലും ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ എന്ന രീതിയിൽ ചോദിക്കുന്ന ടൈമിൽ ഈ ഒരു വേർഡ്സ് എവിടെയാണ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റ് വേർഡായിട്ടുള്ള could നോക്കാം. സോ could എന്ന് പറയുന്ന വേർഡ് നമ്മൾ യൂസ് ചെയ്യുക എപ്പോഴും നമ്മളൊരു പൊളൈറ്റായിട്ടൊരു കാര്യം റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഇപ്പം എവിടെയെങ്കിലും പോയി ഇരിക്കാൻ പോവുക, അപ്പോൾ അവിടെ സ്ഥലമില്ല. അപ്പം നിങ്ങൾ ഒരാളോട് ചോദിക്കുക, ഒന്ന് കുറച്ചൊന്ന് നീങ്ങിയിരിക്കാമോ? അങ്ങനെ നമ്മൾ പൊളൈറ്റായിട്ടല്ലേ ചോദിക്കുന്നത്. അപ്പം നമുക്കവിടെ could use ചെയ്യാം. നമുക്കൊരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ Could you help me please? അതിൻ്റെ മീനിങ് എന്താ? ഒന്ന് നിങ്ങൾ എന്നെ സഹായിക്കാമോ? അതുപോലെ തന്നെ Could I see the menu? നിങ്ങൾ ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ പോയി, അപ്പം നിങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം നിങ്ങൾ അവിടെ ചോദിക്കുക, ഒന്ന് നിങ്ങളുടെ മെനു കാർഡ് കാണിച്ചു തരാവോ? അതിന് നമ്മൾ എന്താ ചോദിക്കുക? Could I see the menu? Okay, അപ്പം അങ്ങനെ നമ്മൾ എന്തെങ്കിലും ഒരു പൊളൈറ്റായിട്ട് റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് could എന്ന് പറയുന്ന വേർഡ് യൂസ് ചെയ്യേണ്ടത്. ആൻഡ് നെക്സ്റ്റ് വേർഡാണ് Would എന്ന് പറഞ്ഞാൽ. വുഡും ഇതുപോലെ തന്നെ കുഡായിട്ട് നമുക്ക് ചെറിയ സിമിലാരിറ്റി ഒക്കെ ഫീൽ ചെയ്യും. വുഡും ഇതുപോലെ എന്തെങ്കിലും പൊളൈറ്റായിട്ട് റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വേർഡ് യൂസ് ചെയ്യുന്നത്. For example, Would you like some coffee? നിങ്ങൾക്ക് കോഫി ഇഷ്ടമാണോ എന്ന് നമ്മൾ ചോദിക്കാനാണ് നമ്മൾ ഇവിടെ Would use ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ Would you mind if I join you? ഇപ്പം നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ട്രിപ്പ് പോവാന്ന് വിചാരിക്കുക. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിനോട് ചോദിക്കുക, ഞാനൊന്ന് നിങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തോട്ടെ ആ ട്രിപ്പിന്, കുഴപ്പമുണ്ടോ, ഒന്ന് ജോയിൻ ചെയ്തോട്ടെ? അങ്ങനെ നമ്മൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് യൂസ് ചെയ്യുന്നത്? Would you mind if I join you? അവിടെയും ഒരു പൊളൈറ്റ് റിക്വസ്റ്റ് ആണ് നടക്കുന്നത്. ആൻഡ് നമ്മുടെ ലാസ്റ്റ് വേർഡ് should. Should എന്ന് പറയുന്ന വേർഡ് നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുക. അതായത് എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ചെയ്യണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് should use ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് Should I call him now? നമ്മൾ നമ്മുടെ ഒരു ഫ്രണ്ടിനോട് ചോദിക്കുക, ഇന്ന് ഞാനിപ്പോൾ അവനെ വിളിക്കണോ? അങ്ങനെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ Should I call him now? നമ്മളത് ചെയ്യണോ എന്ന് നമ്മൾ വേറൊരാളോട് ചോദിക്കുക, അതാണ് നമ്മൾ should use ചെയ്യുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് ഒരു എക്സാമ്പിൾ ആണ് Should I try the pasta? നിങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ പോയി, അപ്പോൾ നിങ്ങൾ ഇതുവരെ എന്താ പാസ്ത ട്രൈ ചെയ്യാത്ത ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് പാസ്ത ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ വേറൊരാളോട് അഭിപ്രായം ചോദിക്കുക, ഞാനിന്ന് പാസ്ത ട്രൈ ചെയ്യണോ? അങ്ങനെ ചെയ്യണോ എന്ന് നമ്മൾ ചോദിക്കാൻ എന്താ നമ്മൾ യൂസ് ചെയ്യുക? ഷുഡാണ് നമ്മൾ യൂസ് ചെയ്യുക. സോ ഇതൊക്കെയാണ് നമ്മുടെ could, would, ഷുഡിൻ്റെ യൂസേജസ്. അപ്പോൾ നമ്മൾ എന്താ could എന്ന് പറഞ്ഞാൽ ഒരു പൊളൈറ്റ് റിക്വസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ആൻഡ് the same thing ആണ് നമ്മൾ വുഡിലും അല്ലേ? വുഡിലും എന്താ ഒരു പൊളൈറ്റ് റിക്വസ്റ്റ് തന്നെയാണ് വരുന്നത്. ആൻഡ് should എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ should use ചെയ്യുന്നത്. സോ ഇതൊക്കെയാണ് നമ്മുടെ could, would, ഷുഡിൻ്റെ യൂസേജസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് വരുന്ന ക്ലാസ്സസിൽ വേറെ കുറച്ച് വേർഡ്സും കൂടി ഡിസ്കസ് ചെയ്യാം.
ഇംഗ്ലീഷ് നിങ്ങളുടെ റൂട്ടീൻ്റെ ഭാഗമാക്കുന്നു.